ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ മുഖത്തെ എല്ലാ കരിവാളിപ്പും മാറ്റി മുഖം നല്ല വെട്ടിത്തിളങ്ങാൻ ഈ ഒരു ഐറ്റം മാത്രം മതി. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഞാൻ ഒരു ബൗളിലേക്ക് 2 സ്പൂൺ കരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ക്യാരറ്റാണ്. പിന്നെ വേണ്ടത് ബീട്രൂട്ടാണ്. ഈ ബീട്രൂട്ടിൻ്റെ കാൽ ഭാഗം മതിയാകും. ഇനി നമുക്ക് ബീട്രൂട്ടും ക്യാരറ്റും ഒന്ന് പീൽ ഓഫ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. ആദ്യം ഞാൻ ബീട്രൂട്ടാണ് സ്ലൈസ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഞാൻ ക്യാരറ്റാണ് എടുത്തേക്കുന്നത്. ക്യാരറ്റും അതുപോലെ തന്നെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 3 നെല്ലിക്കയാണ്. 3 നെല്ലിക്കയും നമുക്ക് അതുപോലെ തന്നെ സ്ലൈസ് ചെയ്തെടുക്കാം. ഇപ്പം എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതിയാകും. അതിൻ്റെ കൂടെ ഞാൻ കരിഞ്ജീരകവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ഇനി ഇത് മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. എണ്ണ കാച്ചുമ്പോൾ എപ്പോഴും ഇരുമ്പ് പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. ചതച്ച് വെച്ചേക്കുന്ന എല്ലാം കൂടി ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇത് നല്ല നാച്ചുറലായിട്ടുള്ള വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. 250 ml ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 1 മണിക്കൂറിന് ശേഷം നമുക്കിത് ഒന്ന് തിളപ്പിക്കാനായിട്ട് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. നന്നായി ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. ലോ ഫ്ലെയിമിലേക്ക് മാറ്റാൻ മറക്കരുത്, കാരണം അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇത് വെച്ചിട്ട് വേറൊരു ജോലിക്കും പോകരുത്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അടുപ്പിൻ്റെ അടുത്ത് തന്നെ കാണണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതിലെ വെള്ളം വറ്റിപ്പോകുന്ന സമയത്ത് ഇതിൻ്റെ പതയൊക്കെ മാറുന്നതായിരിക്കും. അതുവരെ നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഏകദേശം വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കളറൊന്ന് മാറുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ എണ്ണ ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മളിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും നല്ല ക്രിസ്റ്റലായി വന്നിട്ടുണ്ടാവും. കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ തീ ഓഫ് ചെയ്യണം. ഇത് കരിഞ്ഞു പോയിട്ടില്ല. കരിഞ്ഞു പോയാൽ എണ്ണ മൂത്ത് പോകും. കരിഞ്ഞു പോകാതെ തന്നെ അത് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് ഊറ്റിയെടുക്കാം.
ഞാനിവിടെ ഒരു അരിപ്പ വെച്ചിട്ടുണ്ട്. അരിപ്പയിലേക്കാണ് ഊറ്റിയെടുക്കുന്നത്. ഇതുപോലെ നമ്മൾ ഒരു അരിപ്പ വെച്ച് അരിച്ചെടുക്കണം. അതുപോലെ തന്നെ അരിച്ചെടുക്കുമ്പോൾ കുറച്ച് എണ്ണയെ കാണത്തുള്ളൂ, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ല. ബാക്കി എണ്ണ ഇതിൻ്റെ പിശിടെന്നാണ് നമ്മളിവിടെ പറയുന്നത്. ഈ പിശിടിനകത്ത് ഉണ്ടാവും. അത് കുറച്ച് നേരം നമ്മൾ വെച്ചേക്കുമ്പോൾ ഊർന്നിറങ്ങുന്നതായിരിക്കും. ബാക്കി നമുക്ക് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നമുക്ക് ഇത്ര എണ്ണയെ കിട്ടിയിട്ടുള്ളൂ. നമ്മൾ 250 മില്ലി എണ്ണയാണ് ഇത് ചെയ്യാൻ വേണ്ടി എടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു 150 മില്ലി എണ്ണയെ കാണത്തുള്ളൂ. ബാക്കി നമ്മളത് പിശിടുന്ന അത് പിഴിഞ്ഞെടുക്കണം. ഇനി നമുക്കൊരു കുപ്പിയിലേക്ക് മാറ്റാം. ഇതൊരു സിറമൊക്കെ വാങ്ങിച്ച ഒരു കുപ്പിയാണ്. അതിലേക്ക് ഞാനിത് ഒഴിച്ചു കൊടുക്കുവാണ്. ഇതിപ്പോൾ 100 മില്ലിയുടെ ഒരു കുപ്പിയാണ്. ഇതിപ്പോൾ നിറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇതിപ്പോൾ കണ്ടാലറിയാം ഈ എണ്ണയ്ക്ക് ഗോൾഡൻ കളറാണ്. ഇത് നമ്മുടെ മുഖത്തിന് നല്ല കളറ് നൽകും. ബാക്കി വന്നേക്കുന്ന എണ്ണ ഞാൻ വേറൊരു കുപ്പിയിലേക്ക് മാറ്റി വെക്കുകയാണ്. ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ എണ്ണ തന്നെയാണ്. ഇതിലേക്ക് ഞാനിപ്പം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് വൈറ്റമിൻ ഇ ക്യാപ്സൂളാണ്. ഇത് ഒരു 4 എണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ 100 മില്ലി നമ്മൾ മാറ്റി വെച്ചിട്ടില്ലേ, അതാണ് ഇപ്പോൾ ഉപയോഗിക്കാൻ പോകുന്നത്. അതിലേക്കാണ് ഈ 3 ഗുളിക കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. സോറി, 4 കേട്ടോ, 3 ക്യാപ്സൂളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് ഇതിലേക്കൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഓരോന്നോരോന്നായിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഖത്തെ പാട് മാറാനും കരിവാളിപ്പ് മാറാനും വൈറ്റമിൻ ഇ ക്യാപ്സ്യൂള് വളരെ നല്ലതാണ്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ എണ്ണ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ഗോൾഡൻ കളറാണ്, അതുപോലെ തന്നെ നല്ല മണവുമാണ്. ഇനി ഞാൻ കുറച്ച് എണ്ണ എടുത്ത് മുഖത്തൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് മസാജ് ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിൽ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് മസാജ് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ അറിയാവുന്ന രീതിയിലൊക്കെ മസാജ് ചെയ്ത് കൊടുക്കാം. ഇത് മുഖത്ത് മാത്രമല്ല, കയ്യിലും കാലിലും അതുപോലെ തന്നെ ശരീരത്തെ എവിടെ വേണമെങ്കിലും നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്.
അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്കൊക്കെ ഇത് തേച്ച് കൊടുക്കാവുന്നതാണ്. കുഞ്ഞു പിള്ളേരെയൊക്കെ നമ്മൾ എണ്ണ തേച്ച് കുളിപ്പിക്കാറല്ലേ, അതുപോലെ തന്നെ നമുക്ക് ഈ എണ്ണ തേച്ച് കുളിപ്പിക്കുകയാണെങ്കിൽ നല്ല നിറം കിട്ടുന്നതായിരിക്കും. 10 മിനിറ്റിന് ശേഷം ഒരു ടവലെടുത്ത് ചൂടുവെള്ളത്തിൽ മുക്കി നന്നായിട്ട് ആവി പിടിപ്പിച്ച് കൊടുക്കാം. മുഖത്ത് എണ്ണ പുരട്ടുമ്പോൾ കുരു ഉണ്ടാകുന്നവരാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. 10 മിനിറ്റ് പോലും വെക്കണമെന്നില്ല. 5 മിനിറ്റിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു ടവൽ വെച്ച് ആവി പിടിപ്പിച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ കയ്യിലും ഇതുപോലെ ആവി പിടിപ്പിച്ച് കൊടുക്കാം. ഇനി തൈരും കടലമാവും ഉപയോഗിച്ച് മുഖമൊന്ന് ക്ലെൻസർ ചെയ്ത് കൊടുക്കാം. കാരണം എണ്ണ തേച്ചതിന് ശേഷം സോപ്പിട്ട് കഴുകേണ്ട ആവശ്യമില്ല. അതിന് പകരമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്തെ എണ്ണമയമൊക്കെ മാറിക്കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് ഇതുപോലെ മൈദാമാവും തൈരും ചേർത്ത് ഇതുപോലെ ഒരു പാക്കായിട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ കയ്യിലെല്ലാം നമ്മൾ എണ്ണ പുരട്ടിയത് കൊണ്ട് കയ്യിലെല്ലാം ഞാനിങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ കഴുത്തിലും എല്ലാം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കയ്യിലും മുഖത്തുമൊക്കെ ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഇനി ചെറു ചൂടുവെള്ളത്തിൽ ടർക്കി മുക്കി ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. കണ്ടോ, നമ്മുടെ കൈയൊക്കെ നല്ല കളറായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി മുഖവും കൂടി തുടച്ചെടുക്കാം. കണ്ടോ, നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റും എൻ്റെ മുഖത്ത് വന്ന മാറ്റം. എൻ്റെ മുഖത്ത് കുറേ പാടുകളുണ്ടായിരുന്നു, അതെല്ലാം മങ്ങി വന്നിട്ടുണ്ട്. എൻ്റെ മുഖത്ത് നല്ല കളർ വെച്ചിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇനി ബാക്കി വന്നേക്കുന്ന ഈ പിശകെല്ലാം കൂടെ നമുക്കൊന്ന് അരിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനൊരു തോർത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. കണ്ടോ, അരിച്ചെടുത്തപ്പോൾ നമുക്ക് കുറേ എണ്ണയും കൂടെ കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു 50 മില്ലി എണ്ണയും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ 250 മില്ലി എണ്ണയാണ് കാച്ചാൻ എടുത്തിരുന്നത്. ഏകദേശം 200 മില്ലി എണ്ണയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഇതിൻ്റെ പിശിട് കളയണ്ട. ഇത് നമുക്ക് മസാജ് ചെയ്യാൻ വേണ്ടി എടുക്കാവുന്നതാണ്. കാലിലൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടും. അതുപോലെ കയ്യിലും ഒക്കെ നമുക്കിത് വെച്ച് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഞാൻ രണ്ടാഴ്ചയായിട്ട് ഈ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് 100% റിസൾട്ട് കിട്ടിയ ഒന്നാണ്. നിങ്ങളും വീട്ടിലുണ്ടാക്കി നോക്കണം. വീട്ടിൽ കൊച്ചുകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഓയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. നല്ല നിറം വെക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഓയിലാണിത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.